Lakshmi പ്രസാദിച്ചെന്നാ തോന്നണേ.
പ്രഭാകരൻ പുതിയ ബോട്ട് കടലിലിറക്കിയതല്ലേ, കന്നിക്കോളാ.
300 രൂപയുണ്ട് ദാമുവിൻ്റെ ഇരിക്കട്ടെ.
എന്റെ കടം വീട്ടാനാണോ ഇത്ര തിടുക്കം? ഇത് പ്രഭാകരന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണും.
അതല്ല ദാമു, നിന്റെ സഹായം കൊണ്ടാണ് എനിക്കൊരു വീടുണ്ടായത്. നിന്റെ സഹായം കൊണ്ടാണ് ഞാനൊരു ബോട്ടുകാരനായി. ആ ബോട്ട് ആദ്യമായി കടലിൽ പോയി കൊണ്ടുവന്ന ചരക്ക് വിറ്റ കാശാണ്. അതിലൊരു പങ്ക് നീ വാങ്ങിച്ചേ പറ്റൂ.
പ്രഭാകരൻ പറയുന്നത് ശരിയാണ്. ദാമോദ് വാങ്ങി.
ശരി,
ഇതൊന്നും പോരാ കേട്ടോ. ബോട്ട് കടലിലിറക്കിയ വകയിലേ നമുക്കൊന്ന് ആഘോഷിക്കണം.
അതിനെന്ത് ആഘോഷിച്ചോളെ തോമസേ വാ.
പോവാൻ വരട്ടെ.
എനിക്ക് അത്യാവശ്യമായിട്ടൊരാളിനെ കാണണം.
2 ഗ്ലാസ് അടിച്ചിട്ട് പോന്നേ.
അയ്യോ, രാവിലെ എനിക്കിത് പറ്റില്ല.
വലിയ ബോട്ട് ഓണറായപ്പം അവന്റെ ഒരു ഒഴിഞ്ഞുമാറ്റം കണ്ടില്ലേ?
കടം വീട്ടി കഴിയാതെ അവൻ ഇതിനൊന്നും കിട്ടുകയില്ല.
എന്താടി പേടിച്ചോ?
അപ്പുറത്ത് മനുഷ്യന്മാരുണ്ട്.
അതിന് ഞാൻ ചെറുത്താനൊന്നുമല്ലല്ലോ.
ശ്രിങ്കരിക്കാൻ കണ്ട സ്ഥലം.
എങ്കിലേ നമുക്ക് അകത്ത് പോകാം.
അകത്ത് കൊച്ചങ്ങളുണ്ട്. ചുക്കു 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 ചുക്കു.
ആ, ഇനി ശല്യം ഉണ്ടാക്കാതെ പുറത്തു പോയി കളിച്ചോ. കുഞ്ഞിനെ പേര് വിളിക്കില്ലേ?
ഇല്ലച്ചാ. ചായ.
ഇന്നെന്താടി ഒരു പുതുമ?
ആ,
ചായയിൽ പാല് കാണുന്നു. ഇനി കട്ടൻ മതി.
ഇപ്പൊ ഇത് കുടിക്കേ.
ശരി, നിന്റെ ഇഷ്ടം. മിസ്സി ഒന്ന് നിന്നേ.
മിസിയോ?
അല്ല, മദാമ.
എന്താണ് നിങ്ങൾക്ക്?
എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. നമ്മുടെ 3 മക്കളുടെയും പിറന്നാൾ ഇന്നാണ്. അവരെ കുപ്പായമൊക്കെ ഇട്ട് ഈ കടപ്പുറത്ത് ഓടിക്കളിക്കുന്ന എനിക്ക് കാണണം. മാത്രമല്ല, ഞാനിന്നൊരു ബോട്ടുകാരനായി.
എല്ലാം ഈശ്വരാനുഗ്രഹം.
എല്ലാം നിന്റെ ഐശ്വര്യമാണ്. അതാണ് ബോട്ട് ഞാൻ ലക്ഷ്മി എന്ന് പേരിട്ടത്.
മതി കിന്നാരം പറഞ്ഞത്.
ആ, കണ്ണടച്ച് നിൽക്ക്.
എന്തിനാ?
രണ്ട് കണ്ണും അടച്ചു നിൽക്കണം. ഞാൻ പറഞ്ഞാലേ തുറക്കാവൂ. ആ, ഇനി കണ്ണു തുറക്കേ.
മാല.
അതെ, സ്വർണമാല.
സ്വർണത്തിനൊക്കെ വില അധികമല്ലേ? ഇപ്പൊ എന്തിനിത് വാങ്ങി?
നിന്റെ കഴുത്തിൽ കെട്ടാൻ.
ആ ദാമുവിന്റെ കടം വീട്ടാമായിരുന്നു.
കടവും കുറെ വീട്ടി. കടലമ്മ നമ്മ കൈവിടില്ല ലക്ഷ്മി.
ചന്തമുണ്ടോ?
നിന്റെ കഴുത്തിലിട്ടപ്പോ മാലയുടെ ചന്തം കൂടി.
അങ്ങനെ നോക്കാതെ എനിക്ക് നാണമാകുന്നു.
പിന്നെ 3 പെറ്റപ്പാവക്കൊരു നാണം. ആ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ മക്കളുടെ പിറന്നാളുടെ പേരിൽ മാത്രമല്ല, ബോട്ട് വാങ്ങിച്ച പേരിലും നമുക്കൊന്ന് ആഘോഷിക്കണം. ദാമും തോമസും ക്ലീറ്റസും ഒക്കെ വരും. ഉഷാലായിട്ട് ശാപ്പാട് കൊടുക്കും.
ഇന്നാ പിന്നെ ഇങ്ങനെ ഇരുന്നാലോ? അഗസ്ത്യച്ചേട്ടന്റെ അടുത്ത് പോയി നിങ്ങൾ കുറെ കരിമീൻ വാങ്ങിച്ചോണ്ടാ.
പ്രഭാകര, നിന്റെ ഈ സ്ഥിതിക്കെല്ലാം കാരണം കടലമ്മ കനിഞ്ഞതിന്റെ ഗുണമാണ്.
മൂപ്പ, ഞാൻ ഈ സ്ഥിതിയിലെത്തിയത് എന്റെ നെറ്റിയിലെ വേർപ്പുണ്ടാ.
പിന്നെ എന്നെപ്പോലുള്ളവരുടെ സഹായവും ഉണ്ട്.
കർത്താവ് അനുഗ്രഹിച്ചാൽ പ്രഭാകരൻ ചേട്ടന് ഇനിയും മേൽഗതി ഉണ്ടാവും.
ഡാ ക്ലീറ്റസേ, ഈശ്വരൻ അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ജോലി ചെയ്ത് തഴമ്പിച്ച് എന്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ എന്റെ വിധി.
പ്രഭാകര, നിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ നീ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നിന്റെ പ്രയത്നം കൊണ്ട് ഇന്ന് നീ ഞങ്ങളെക്കാളൊക്കെ വളരെ വലിയ നിലയിലാണ്.
എടാ തോമസേ, മടി പിടിച്ചിരുന്നാൽ ഒന്നും നടപ്പില്ല. കഠിനമായ അധ്വാനം ഉണ്ടെങ്കിൽ ആർക്കും എന്ത് നേടാൻ കഴിയും. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ കടലുമായി മല്ലിടാൻ തന്നെ തീരുമാനിച്ചു. അതിന്റെ ഫലം എനിക്കെന്റെ മക്കൾ തരും. അല്ലേടാ മക്കളെ?
അതെ.
മൂപ്പ, എന്റെ ബാബു മോനെ ഞാൻ ആരാക്കാൻ പോകുന്നെന്നറിയാമോ? ഒരു ഡോക്ടർ.
അപ്പോ അപ്പുവിനെയോ?
ഇവൻ എന്നെ പോലെ തന്നെ മണ്ടനാ. ഇവനെ ഞാൻ ചുക്കാൻ പിടിപ്പിക്കും. വള്ളത്തിന്റെ അല്ല, കപ്പലിന്റെ, വലിയ കപ്പലിന്റെ. ആ എഞ്ചിനീയർ സാർ എന്താ കരയുന്നേ? വാ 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 വാ.
ഇവനാണോ എഞ്ചിനീയർ?
മൂപ്പ, നമ്മൾ ഈ കടലല്ലേ കണ്ടിട്ടുള്ളൂ. ഇവനെ ഞാൻ 7 കടലും കാണിക്കും. 7-ാം കടലിന് അക്കരെയായിട്ട് പഠിപ്പിക്കും.
മനുഷ്യൻ എന്ത് വേണേലും ആശിക്കാം, പക്ഷെ വിധി എന്താ കരുതി വെച്ചിരിക്കുന്നതെന്ന് പറയാൻ ഒക്കുവാടാ കുഞ്ഞെ.
ദാമുണ്ടമ്മേ, ഈ കൈയും ഈ കടലുമുണ്ടെങ്കിൽ എല്ലാം നടക്കും.
ഏതായാലും ഊണൊക്കെ വളരെ കേമമായി.
ആ ലക്ഷ്മിയുടെ ഒരു ഡെമ്പ് കണ്ടില്ലേ? കെട്ടിയനൊരു ബോട്ട് വാങ്ങിയപ്പോ അവള് നിലത്തൊന്നും അല്ല.
ചുമ്മാ പരദൂഷണം പറയാതടി. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ ഐശ്വര്യം കൊണ്ടാ ആണുങ്ങൾക്ക് ഓരോന്നുണ്ടാവുന്നത്. എടി പെണ്ണെ, എന്താ സ്വപ്നം കാണുവാണോ? കുടം നിറഞ്ഞു പോണു.
ലക്ഷ്മി, നമുക്കല്പ സൗകര്യം വന്നുകൊണ്ട് ഈ പെണ്ണുങ്ങൾക്കൊക്കെ അസൂയ.
എന്തു പറ്റി?
അവളുമായിട്ടൊരു ചിരിയും പിറുപിറുപ്പും.
അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ. കുളിക്കാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ എപ്പോഴും അങ്ങോട്ട് വരാന്നറിയില്ല.
അമ്മാ,
ദാ ആരോ വന്നിട്ടുണ്ട്.
ദരിദ്രവാസികള്.
അമ്മയുടെ മുഖം കണ്ടാ മഹാലക്ഷ്മിയെ പോലുണ്ട്. എല്ലാം മനസ്സിൽ ഒതുക്കുന്ന പ്രകൃതമാണ്. ആ കൈ ഒന്ന് നീട്ടിയാട്ട്. ഈ കൈയല്ല, ആ കൈ.
കാലക്കേട് മുഴുവനും മാറിയില്ലമ്മ, എങ്കിലും.
ആഹാ, നീ ഇവിടെ ഇരിക്കുകയാണ്,
ഇതാ ഇങ്ങോട്ടൊന്ന് വന്നേ, നിങ്ങളുടെ കൈയൊന്ന് കാണിക്കേ.
വേറെ ജോലിയില്ലേ?
കെട്ടിയോനാണല്ലേ, അവിടെ ഇരി. ദൈവാനുഗ്രഹമുള്ള ആളാണ്, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊന്നും കേൾക്കണ്ട.
വാശിക്കാരനാണല്ലേ?
ഇതേ തുഴ പിടിച്ചും തണ്ട് വലിച്ചും തഴമ്പിച്ച കൈകളാണ്, രേഖയൊന്നും തെളിഞ്ഞു കാണില്ല.
കാണുന്നുണ്ട്. ശാഠ്യം പിടിക്കാതിരുന്നാൽ സൂക്ഷിക്കേണ്ടതായ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നാ പ്രമാണം.
ലക്ഷ്മി, അവർ കൂടുതൽ പ്രമാണമൊക്കെ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് കൊടുത്തുവിട്ടേക്ക്.
നിൽക്കൂ, ഞാനിപ്പോ വരാം.
വേണ്ട കുഞ്ഞെ, പക്ഷേങ്കില് വരാനുള്ളത് വഴി തങ്ങൂല.
ഇന്നെന്താ പതിവില്ലാതെ?
അലറി വിളിക്കുന്ന കടലിലേക്കല്ലേ ലക്ഷ്മി പോകുന്നത്?
നല്ല തണുപ്പുണ്ടല്ലോ.
മുക്കൂന് തണുപ്പുണ്ടോടി? മഞ്ഞായാലും വെയിലായാലും മഴയായാലും അവന് കടലിനോട് മല്ലടിച്ചേ പറ്റൂ.
തോമസ് ഏട്ടാ, കാറ്റും കോളും വരുന്ന ലക്ഷണമുണ്ട്, വേഗം തിരിച്ചു പോകുന്നാ നല്ലത്.
എങ്കിൽ നീ തിരിച്ചോ. പ്രഭാര, കാറ്റും കോളും വരണ ലക്ഷണമുണ്ട്. പ്രഭാര തിരിച്ചോ, തിരിച്ചോ.
ചേട്ടാ, വിളിച്ചു പറയുന്ന കേട്ടില്ലേ?
ഒന്നും സംഭവിക്കില്ല. ഒരു കാറ്റടിച്ചാൽ മാനം വെളുത്തോളൂ. നീ ആ കെട്ടെന്നഴിച്ചേ.
പ്രഭാര താമസിക്കണ്ട, തിരിച്ചു പോകുന്നതാണ് നല്ലത്.
പ്രഭാകരൻ ചേട്ടോ, എല്ലാരും പറയുന്ന കേട്ടില്ലേ? നമുക്ക് തിരിച്ചു പോവാം.
ഒരു വലിയും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ. അവന്റെ ഒരു പേടി. നീ വേണ്ടി തോമസിന്റെ ബോട്ടിൽ പോയിക്കോ. ഈ ബോട്ട് നിറച്ച് മീനുമായിട്ട് ഞാൻ വരുന്നുള്ളൂ.
തോമസ് ഏട്ടോ, ഞാനും വരുന്നു.
കേറിയോ കേറിയോ. പ്രഭാര, കടലമ്മയോട് കളിക്കണ്ട.
കടലമ്മ ഒരിക്കലും പ്രഭാകരനെ കൈവിടില്ല തോമസേ.